അതവൻ എഫർട്ട് എടുത്ത് അതിനെ മറികടന്ന്, അപ്പോൾ അപ്പൻ പറയുവാണ് നീ ചങ്കുറപ്പുള്ളവനാണെങ്കിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കും എന്നുള്ളത് അവന് പ്രതികരിക്കാൻ തോന്നണം. അതിന്റെ ക്ലൈമാക്സിന് തൊട്ട് തന്നെ CM വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ശബ്ദം ഒരുപാട് പേര് ശബ്ദമാകുമ്പോൾ തീരുമാനം ഉണ്ടാവും. ആ തീരുമാനം വളരെ പോസിറ്റീവായിട്ട് കാണിച്ചാലേ നിങ്ങൾക്ക് ഒരു പടം തീർന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഇതാണല്ലോ. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു തോട്ടിലേക്ക്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് മൂന്ന് മുന്നണികളും ഒരുമിച്ച് വരുന്നൊരു സീനാണ് ഉദ്ദേശിച്ചത്. മൂന്ന് മുന്നണികളും ഒരു പൊതു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് വരുന്നൊരു സീൻ. അത് നമ്മൾ സ്വപ്നത്തിൽ പ്രതീക്ഷിക്കുന്ന മാത്രമായ ഒരു സീനാണ്. ആക്ച്വലി മൈഗ്രേഷനേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടിയിരുന്നത് ആ ഒരു തോട്ടിനെ ആയിരുന്നില്ലേ?
ഉറപ്പായിട്ടും അങ്ങനെ നിന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അവർ മൂന്നുപേരും ഒന്നും ഒരുമിച്ച് നിന്നിട്ടില്ലെന്നുള്ളത്. ഇവിടെ പ്രളയം സംഭവിച്ചു അല്ലെങ്കിൽ കോവിഡ് സംഭവിച്ചു, ആ സമയത്ത് അതിന്റെ ആദ്യത്തെ സമയങ്ങളൊന്നും ഒരു മുന്നണി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടില്ല, നമുക്കറിയാം. അല്ലെങ്കിൽ ഒരു ജാതി മതം ഉണ്ടായിട്ടില്ല. ഒരു അമ്പലങ്ങളിൽ മുസ്ലിംസ് ആയിട്ടുള്ള സഹോദരങ്ങൾ അവിടെ പോയി താമസിക്കണു. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. മുഖ്യമന്ത്രി പറഞ്ഞ, ശ്രീ പിണറായി വിജയൻ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മളെല്ലാം കൂടി ഇറങ്ങുമല്ലേ എന്ന് ചോദിച്ചൊരു ഡയലോഗുണ്ട്, വളരെ പ്രസക്തമായിരുന്നു. അത് ചെളി പോലെ. അന്ന് ഒരു പാർട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വേർതിരിച്ച് പറഞ്ഞിട്ടില്ല. ആ ഒരു തോട്ടാണ് ഞാൻ എടുത്തത്. ഒരു ഇഷ്യൂ സംഭവിച്ചു കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കും മലയാളികൾ. പിന്നീട് കുറച്ച് നാളുകൾ കഴിയുമ്പോഴാണ് അതിനെ വേർതിരിക്കലും കാര്യങ്ങളുണ്ടായത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയ മഹാമാരിയായിട്ട് തന്നെയാണ് നമ്മൾ ആ പടത്തിൽ പ്രസന്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും അത് വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇവിടെ കോവിഡും പ്രളയവും സംഭവിച്ചപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നു. അതുപോലത്തെ ഒരു മഹാമാരി, അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കണം, അത്രേ ഉള്ളൂ.